Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ വീഡിയോയ്ക്കും നല്ല നല്ല ഫീഡ്ബാക്കുകളാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിക്ക് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ, കുറേ പേര് വിളിക്കുന്നുണ്ട്. ഹോൾസെയിലിനായിട്ടും അല്ലാതെ റീറ്റെയിലിനായിട്ടും എല്ലാത്തിനും വിളിക്കുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ബ്ലാക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബ്ലാക്കിന് വേണ്ടിയിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ബ്ലാക്ക് നമ്മൾ ആ സ്റ്റോക്ക് ഫുള്ള് ഒരു കസ്റ്റമർ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേതിൽ നമുക്ക് ബ്ലാക്ക് വന്നിട്ടില്ല. ബാക്കി നേവി ബ്ലൂവും റെഡും മെറൂണും എല്ലാം വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ച മോഡൽസുകളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റി മോഡലും വന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ശ്വാസം മുട്ടുന്നു. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം കൂടി തന്നെ ഒരു മാസം, ഇപ്പോൾ കറക്റ്റ് ഒരു മാസവും ഒരാഴ്ചയായിട്ടുണ്ട് നമ്മളിവിടെ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ 130ഓളം കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതിൽ 130ഓളം കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അതും കൂടെ ആയതുകൊണ്ട് തന്നെ അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 2.55K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാം കൂടി നമ്മൾ ഒരു ഗീവ് അവേ നടത്താമെന്ന് കരുതി കേട്ടോ. അതായത് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ലിങ്ക് നിങ്ങളെടുത്ത് സ്റ്റാറ്റസ് ആക്കി വെറും 50 വ്യൂസ് മാത്രം മതി. 50 വ്യൂസ് കിട്ടുന്ന ഏതൊരാൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. 50 വ്യൂസ് കിട്ടുന്ന എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പിലോട്ട് അയച്ചു തരണം. അപ്പോൾ നമുക്ക് ഗീവ് അവേയുടെ റിസൾട്ട് വെള്ളിയാഴ്ച അനൗൺസ് ചെയ്യാം. വെള്ളിയാഴ്ചയാണ് ഗീവ് അവേയിലെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗീവ് അവേയിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ദേ ഇതിൽ നിന്ന് ഒരു പീസ് ഫ്രീ ആയിട്ട് ഫ്രീ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതായത് ഈ 2 90 95 വരുന്ന ഈ മെറ്റീരിയൽ നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. രണ്ട് പേർക്കാണ് സമ്മാനം ഉള്ളത്. രണ്ടാമത്തെ ആൾ, സെക്കൻഡ് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് 190 രൂപയ്ക്ക് ഈ മെറ്റീരിയൽ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കാൻ പോണത്. 190 രൂപയ്ക്ക് ഇതിൽ നിന്ന് ഒരു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ് നമ്മൾ തരാൻ പോകുന്നത്. ഒരു മെറ്റീരിയൽ നമ്മൾ ഫ്രീ ആയിട്ട് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഫ്രീ ആയിട്ട് ഒരു പൈസ പോലും തരണ്ട, ഫ്രീ ആയിട്ട് ഒരു മെറ്റീരിയൽ അവർ ചോദിക്കുന്ന മോഡൽ നമ്മൾ തരുന്നതായിരിക്കും വിത്ത് ഫ്രീ ഷിപ്പിങ്. രണ്ടാമത് കിട്ടുന്ന ആൾക്ക് 190 രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയലും ഫ്രീ ഡെലിവറി ആയിരിക്കും. പിന്നെ നമുക്ക് അഥവാ നിങ്ങൾ വെള്ളിയാഴ്ചത്തെ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇതിൽ ഒരു സ്റ്റോക്കും ഇല്ലെങ്കിൽ അന്നത്തെ വീട്ടിൽ വരുന്ന ഫ്രഷ് മോഡൽ ഏതെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക, അതിന് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വെറും 50 വ്യൂസ് മാത്രം മതി. നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി കിട്ടുന്നവരെ ഓരോരുത്തരും സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരണം. നാളെ ഒരു 12 മണിക്ക് മുമ്പ് അയച്ചു തന്നാൽ മതി. നാളെ ഒരു 12 മണിക്ക് മുമ്പ് അയച്ചു തരണം. അപ്പോൾ ആ നമ്പറുകളെല്ലാം ഞാൻ എഴുതിയിട്ട് ഞെറുക്കിട്ടിട്ടായിരിക്കും ഫസ്റ്റ് സെക്കൻഡ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മെറ്റീരിയൽ കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അജറക്കിൻ്റെ തന്നെയാണ്, നല്ല പ്യൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ചാണ് കേട്ടോ.
35 ഇഞ്ച് വിട്താണ്. നല്ല പ്യുവർ കോട്ടൺ Ajarak മെറ്റീരിയലാണ്. ഇതേ നല്ല ബ്ലൂ, നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ ആണ്. ചുരിദാറൊക്കെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പർ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് 290 95 ഉണ്ട്. 230 രൂപയാണ്. ഇനി അതിൻ്റെ മെറൂൺ സൂപ്പർ കളറാണ് കേട്ടോ. മെറൂൺ ഈ ഫോട്ടോയിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന അതിന് നല്ല എടുപ്പാണ് കാണാൻ. മെറൂൺ കളറാണ്. 35 ഇഞ്ചാണ് വിട്ത് വരുന്നത് കണ്ട. 35 ഇഞ്ച് വിട്ത് വരുന്നു. 230 രൂപയേ ഉള്ളൂ. മെറൂൺ കളറ് സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറായിരിക്കും. നെക്സ്റ്റ് ഡിസൈൻ ഇത് പുതിയ ഡിസൈനാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പൊക്കെ വന്നിട്ട് നമുക്ക് പുതിയൊരു മോഡലാണ്. ഇത് നേവി ബ്ലൂ ആണ്. ഇത് 34 ഇഞ്ചാണ് കേട്ടോ. അത് 35ഉം ഇത് 34 ഇഞ്ചും ആണ്. നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. 230 രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കണേ. ഇനി അതിൻ്റെ റെഡ്, റെഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ റെഡ് അധികം പോകില്ലെന്ന് കരുതിയാണ് നിന്നത്, പക്ഷേ റെഡാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. 34 ഇഞ്ചാണ് വിത്ത് വരുന്നത്. റേറ്റ് 230 രൂപയേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണേ. ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ. അടുത്തത് ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേവി ബ്ലൂവിൻ്റെ ഈ പ്രിൻറ്റ് വരുന്നത്. ഇത് 34 ഇഞ്ചാണ് വിട്ത്ത് വരുന്നത്. റേറ്റ് 230 രൂപയേ ഉള്ളൂ. ഇതെങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. നേവി ബ്ലൂ ആണ്. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത് കാണിച്ചു. അടുത്തത് അതിൻ്റെ റെഡാണ് കേട്ടോ. ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള മോഡലിൻ്റെയാണ് കേട്ടോ. ഇത് 34 ഇഞ്ചാണ്. 230 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും വിട്ടും എല്ലാം എഴുതിയിട്ടുണ്ട്. എന്നാലും കുറേ പേര് ചോദിക്കുന്നുണ്ട് എത്രയാണ് എത്രയാണ് വാട്സപ്പ് നമ്പർ തരുമെന്ന്. എല്ലാം കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് അയക്കണേ. ഇനി ഇതിൻ്റെ മെറൂണൊക്കെ നല്ല നല്ല പ്രിൻറ്റുകളാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. ഇനി അടുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വൈറ്റ് പോലെ സംഭവം എന്തെങ്കിലും വരുന്നുണ്ട് കേട്ടോ. മോഡലൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഇത് 34 ഇഞ്ച് തന്നെയാണ് വിട്ട് വരുന്നത്. 230 രൂപയാണ്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണേ. അടുത്തത് കഴിഞ്ഞ ദിവസം വന്നിട്ട് ബ്ലാക്കിൻ്റെ മെറൂണാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് നമുക്ക് കിട്ടിയിട്ടില്ല കണ്ടോ. കുഞ്ഞു കുഞ്ഞു പ്രിൻ്റുള്ളവർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇത് 34 ഇഞ്ചാണ് വരുന്നത്. റേറ്റ് വരുന്നത് 230 രൂപയാണ്. 290 3 മീറ്റർ അടുപ്പിച്ചില്ല, ഏകദേശമൊക്കെ വരും കേട്ടോ. മെറൂൺ കളറാണ്. ഇനി അതിൻ്റെ നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. നേവി ബ്ലൂ ഒക്കെ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. ഇതൊക്കെ പെട്ടെന്ന് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ബ്ലാക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു സെറ്റോടെ ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു.
നേവി ബ്ലൂ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. 34 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ വിട്ട് വരുന്നത്. പിന്നെ അതിൻ്റെ റെഡ് ഉണ്ടേ. റെഡ് ചോദിച്ചവർക്ക് വേണ്ടി കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. 34 ഇഞ്ചാണ് വിട്ട് വരുന്നത്. സ്റ്റിച്ചൊക്കെ ചെയ്താൽ സൂപ്പറായിരിക്കും. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് സ്കേർട്ടും ടോപ്പിൻ്റെ കൂടെയൊക്കെ, അല്ല സ്കേർട്ടിൻ്റെ കൂടെ ടോപ്പൊക്കെ ആക്കാൻ നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. 230 ഉള്ളൂ. പിന്നെ നേരത്തെ കാണിച്ച ഹാർട്ട് ഷേപ്പിൻ്റെ മെറൂൺ നമ്മൾ കാണിച്ചില്ല കേട്ടോ. സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. എല്ലാവരും എടുത്തോട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്ക് മിററൊക്കെ വെച്ച് ബീഡ്സൊക്കെ കൊടുത്താൽ അടിപൊളി വർക്കായിരിക്കും. ദേ മെറൂൺ കളർ ഇതാ. 34 ഇഞ്ച് തന്നെയാണ് വിട്ട് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കളർ വരുന്നത് കണ്ടോ. നേവി ബ്ലൂ ആണ്. 290 തന്നെയാണ് റേറ്റ് വരുന്നത്. 230 രൂപയാണ്. 34 ഇഞ്ചാണ് വിത്ത് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ഇത് ഒരു പീസേ ഉള്ളേ. അതുപോലെ തന്നെ ഇതും ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർക്കോ വേണ്ടി മാറ്റി വെച്ചതാണ്, പിന്നെ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് ബ്ലാക്ക് ആണേ. ബ്ലാക്ക് പ്രിൻ്റാണ്. 290 വരുന്നത്. 230 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചിട്ട് 7 മണിയാകുമ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യണം. അടുത്തതായി ഈ ഒരു റെഡിൻ്റെ മോഡൽ. ഇതും ആകെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് അയക്കുന്നവർക്കായിരിക്കും തരുന്നതേ. 290 തന്നെയാണ് മീറ്റർ വരുന്നത്. 230 രൂപയാണ്. 34 ഇഞ്ചാണ് വിട്ത്ത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് കുറച്ച് അധികം കളക്ഷൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റിലേ വരുന്ന മെസ്സേജ് അനുസരിച്ചായിരിക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗീവ് അവേ പങ്കെടുക്കുന്നവർ ഈ വീഡിയോ ലിങ്ക് എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുക. നാളെ 12 മണി വരെയാണ് സമയം. അപ്പോൾ 12 മണിക്കകം വരുന്ന മെസ്സേജുകൾ അത്രയും സ്ക്രീൻഷോട്ട് വരുന്ന നമ്പറുകൾ അത്രയായിരിക്കും എഴുതിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയിരിക്കും റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഇതിന് ഏതാൾക്ക് ഏതാണ് ഇഷ്ടം ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലെത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. സെക്കൻഡ് കിട്ടുന്ന ആൾക്കാർക്ക് സെക്കൻഡ് കിട്ടുന്ന ആളിന് വെറും 190 രൂപ മാത്രം അടച്ചാൽ മതി. ഈ ഒരെണ്ണം വീട്ടിലെത്തും. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സെക്കൻഡ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങും 190 രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടും. ഫസ്റ്റിന് എല്ലാം ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങിക്കോട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ബൈ.